എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമുക്ക് കുറച്ച് ജമന്തി, കലാഞ്ചിയോ പിന്നെ കുറച്ച് അഗ്ലോണിമ വെറൈറ്റീസുമാണ് സെയിലിനുള്ളത് കേട്ടോ. ജമന്തി നമുക്ക് റേറ്റ് വരുന്ന ഒരു പ്ലാന്റിന് 40 രൂപയാണ് റേറ്റ്. നമ്മളിതിൽ കാണിക്കുന്ന എല്ലാ കളറുകളും നമുക്ക് അവൈലബിൾ ആണ്. വീഡിയോയിൽ കാണുമ്പോൾ പ്ലാന്റ് ഇത്തിരി വലുതായിട്ട് തോന്നും, ഭയങ്കര ബുഷിയായിട്ട് തോന്നും. കാരണം അത് ഒരു പോട്ടിൽ നമുക്ക് രണ്ടും മൂന്നും പ്ലാന്റുകളായിട്ടാണ് നമുക്ക് വരുന്നത്. അപ്പം അതിൽ നിന്ന് ഒരു പ്ലാന്റാണ് നമുക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വീഡിയോയിൽ കാണുമ്പോൾ ഇത്തിരി ഭയങ്കര ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ ഇത്തിരിയേ ഉള്ളൂ, അങ്ങനെ ആരും തോന്നരുത്. അപ്പോൾ അതാണ് ഞാൻ എടുത്ത് പറഞ്ഞു കേട്ടോ. ഇത് മഞ്ഞ കളറും നമുക്ക് അവൈലബിൾ ആണ്. പൂവ് വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ കേട്ടോ. നമുക്ക് കലാഞ്ചിയുണ്ട്. കലാഞ്ചി ഒരു കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ മൾട്ടി കളറിൽ വരുന്നത് 70 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. കലാഞ്ചിയൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇലയൊക്കെ വെച്ച് പുതിയ പ്ലാന്റുകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. താഴത്തേക്ക് ഇങ്ങനെ കൊഴിഞ്ഞു പോകാറായ ഇലകളൊക്കെ എടുത്ത് വെച്ചാൽ നമുക്ക് പുതിയ പ്ലാന്റുകളൊക്കെ ആക്കി എടുക്കുകയും ചെയ്യാം. അപ്പോൾ കലാഞ്ചിയോയും ഉണ്ട്. അപ്പോൾ ഒരു പ്ലാന്റ് വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ കളറിൻ്റെ തന്നെ അടുത്ത തവണ പൂവാകുന്ന ടൈമിൽ ഒരുപാട് പ്ലാന്റുകളാക്കി എടുക്കാം കേട്ടോ. അടുത്ത അഗ്ലോണിമ വെറൈറ്റീസ് 85 രൂപയാണ് ഇതിന്. അടുത്ത പ്ലാന്റ് 170 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് 75 രൂപയാണ്. ഇതെല്ലാം വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റാണ് കേട്ടോ പറയുന്നത്. 140 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ഓർഡറുകൾ കൺഫേം ആക്കേണ്ട വാട്സപ്പ് നമ്പറാണ് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയച്ചു വേണം ഓർഡറുകൾ കൺഫേം ആക്കാൻ. നിങ്ങൾ വാങ്ങുന്ന പ്ലാന്റിൻ്റെ റേറ്റ് കൂടാതെ നമുക്ക് കൊറിയർ ചാർജും കൂടെ എക്സ്ട്രാ വരുന്നതായിരിക്കും കേട്ടോ. DTDC courier service വഴിയാണ് കൂടുതലായിട്ട് നമ്മൾ പ്ലാന്റുകൾ അയക്കുന്നത്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ വന്നിട്ടുണ്ടെങ്കിൽ ഫോട്ടോ ഇട്ട് തരാം.